വാഴപ്പഴവും കുരുമുളകും ഒരുമിച്ച് കഴിച്ചാൽ കരൾ ആരോഗ്യത്തിന് ഇരട്ട ഗുണം. വാഴപ്പഴം ആരോഗ്യത്തിന് അനിവാര്യമായ പോഷകങ്ങളുടെ മികച്ച ഉറവിടമാണ്. അതേസമയം കുരുമുളക് അതിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളാൽ അറിയപ്പെടുന്നു. എന്നാൽ ഇവ രണ്ടും ഒരുമിച്ച് കഴിക്കുമ്പോൾ ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ ഇരട്ടിയാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒരു വാഴപ്പഴത്തിൽ ഒരു കഷ്ണം കുരുമുളക് ചേർത്ത് കഴിക്കുന്നത് ശരീരത്തിലെ വിഷവസ്തുക്കളെ നീക്കാനും വയറുവീക്കം കുറയ്ക്കാനും സഹായിക്കുന്നു. വാഴപ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം, നാരുകൾ, vitamin B six, vitamin C തുടങ്ങിയ ഘടകങ്ങൾ ദഹനപ്രവർത്തനം സുഗമമാക്കുകയും ഉപാപചയ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അതേസമയം കുരുമുളകിലുള്ള പൈപ്പറിൻ എന്ന സജീവ സംയുക്തം കരളിന്റെ വിഷമുക്ത പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും എൻസൈം പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഈ സംയോജനം ശരീരത്തിലെ പോഷകങ്ങളുടെ ആഗിരണം മെച്ചപ്പെടുത്തുകയും ദ്രാവക സന്തുലിതാവസ്ഥ നിലനിർത്തുകയും കുടലിന്റെ ആരോഗ്യം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. വാഴപ്പഴം ദഹനവ്യവസ്ഥയെ ശാന്തമാക്കുമ്പോൾ കുരുമുളക് ഫാറ്റി ലിവറിന്റെ സാധ്യത ഗണ്യമായി കുറയ്ക്കുന്നുവെന്നാണ് ഗവേഷകർ പറയുന്നത്. കൂടാതെ വാഴപ്പഴത്തിലുള്ള ആന്റി ഓക്സിഡന്റ് ഘടകങ്ങൾ ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറച്ച് കരൾ കോശങ്ങളെ സംരക്ഷിക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നു. കുരുമുളകിലെ പൈപ്പറിൻ കരളിലെ വീക്കം കുറയ്ക്കാനും വിഷാംശം നീക്കാനും സഹായിക്കുന്നു. എന്നിരുന്നാലും കരൾ സംബന്ധമായ രോഗങ്ങൾ, അൾസർ, അമിത അസിഡിറ്റി തുടങ്ങിയ അസുഖങ്ങളുള്ളവർ ഡോക്ടറുടെ ഉപദേശം തേടിയ ശേഷം മാത്രമാണ് ഈ കൂട്ടുകെട്ട് പരീക്ഷിക്കേണ്ടതായുള്ളൂ. ആയുർവേദ വിദഗ്ധർ പറയുന്നത് സമതുലിതമായ അളവിൽ ഉപയോഗിച്ചാൽ വാഴപ്പഴ കുരുമുളക് കോമ്പിനേഷൻ ശരീരശുദ്ധിക്കും ദഹനാരോഗ്യത്തിനും കരൾ സംരക്ഷണത്തിനും ഗുണം ചെയ്യും എന്നാണ്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.